ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വെന്തുരുകുന്നു. ദില്ലിയിൽ താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിലെത്തി. ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവ എന്നിവിടങ്ങളിലും നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ് താപനില. ഇപ്പോൾ വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൂട്, കനത്ത ചൂട് അനുഭവപ്പെടുന്നു. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കനത്ത ചൂടിലേക്ക് കടക്കുകയാണ്. എന്തായാലും ദില്ലിയിൽ ഇന്ന് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിലേക്കാണ് താപനില എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ആ മൂന്ന് ദിവസത്തിനകം നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിലേക്ക് ചൂട് എത്തുമെന്നുള്ള കാര്യം കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതോടൊപ്പം ദില്ലിയിൽ ഇന്ന് ഉഷ്ണതരംഗത്തിന് സാധ്യത കണക്കിലാക്കി റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഞായറാഴ്ചയിൽ നിന്നും രണ്ട് ശതമാനം, അതായത് രണ്ട് ഡിഗ്രി വരെയാണ് ദില്ലിയിൽ വർധനവുണ്ടായിരിക്കുന്നത്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളായിട്ടുള്ള ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാന തന്നെയും താപനില ക്രമാതീതമായി വർദ്ധിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ള വിവരങ്ങൾ. ഉത്തർപ്രദേശിൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രിയും രാജസ്ഥാനിലും ഹരിയാനയിലും അടക്കം നാൽപ്പത്തി രണ്ട് ഡിഗ്രിയുമാണ് നിലവിലെ ആ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദില്ലിയിലെ വിവിധ മേഖലകളിൽ നാൽപ്പത്തി അഞ്ചിനോട് അടുക്കുമെന്നുള്ള കാര്യവും ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ഈ ചൂട് വർദ്ധിക്കുന്ന സമയങ്ങളിൽ, അതായത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയുള്ള സമയങ്ങളിൽ പുറം പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഉഷ്ണതരംഗത്തിന്റെ സാധ്യത കൂടി കണക്കിലെടുത്ത ദില്ലിയിൽ റെഡ് അലേർട്ട് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭദ്ര.
ശരി, അബ്ദുൾ റഷീദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൂട് വർദ്ധിക്കുകയാണ്. ദില്ലിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. ഒപ്പം ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും താപനില നാൽപ്പത് ശതമാനം കടന്നു.